വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ യുഡിഎഫ് അംഗങ്ങൾ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. കഴിഞ്ഞ 24 ദിവസങ്ങളായി വടക്കഞ്ചേരി പഞ്ചായത്തിന് മുന്നിൽ യുഡിഎഫ് അംഗങ്ങൾ നടത്തിവന്ന രാപ്പകൽ സമരമാണ് അവസാനിപ്പിച്ചതായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്. രമ്യ ഹരിദാസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾക്ക് പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകാത്തതിനെ തുടർന്നാണ് യുഡിഎഫ് അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. ഇതിനിടെ രണ്ടുവട്ടം ബോർഡ് മീറ്റിംഗ് കൂടിയെങ്കിലും സമരക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാനോ ചർച്ചയ്ക്ക് വിളിക്കാനോ തയ്യാറാവാത്തതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിക്കാനും പഞ്ചായത്തിന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ പരാതി നൽകിയതായും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അറിയിച്ചത്. അല്പം വൈകിയാണ് എംപി ഫണ്ട് ലഭിച്ചതെങ്കിലും അതിന് അനുമതി നൽകാതെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് സിപിഎം ഭരിക്കുന്ന വടക്കഞ്ചേരി പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെന്നും പഞ്ചായത്തിൽ പലതരത്തിലുള്ള അഴിമതിയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിനെതിരെയാണ് ഇപ്പോൾ നിയമപോരാട്ടത്തിനൊരുങ്ങിയിരിക്കുന്നത്. യുഡിഎഫ് അംഗങ്ങളായ സി മുത്തു, അമ്പിളി മോഹൻദാസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
24/1/2024-ന് കത്ത് ലഭിച്ചിട്ടും 10-12 ദിവസത്തോളം ഗ്യാപ്പ് ഉണ്ടായിട്ടും അതിലൊരു നടപടി സ്വീകരിക്കാൻ പഞ്ചായത്തിന് തയ്യാറാകാതിരുന്നത് അവരുടെ ഈ കോൺഗ്രസ് മെമ്പർമാരുടെ വാർഡുകളിലേക്കുള്ള വികസന പ്രവർത്തനങ്ങളിൽ നിരുത്സാഹപ്പെടുത്തുക, അത് കൊടുക്കേണ്ടതില്ല എന്നുള്ള അഹങ്കാരത്തിന്റെ ഭാഷയിലായിരുന്നു അതിൻ്റെ പ്രവർത്തനം, അവരുടെ പറച്ചിലും രീതികളും ഉണ്ടായിരുന്നു. അതാണ് കോൺഗ്രസ് മെമ്പർമാരെ ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയതും ഇങ്ങനൊരു സമരത്തിലേക്ക് പോകാനുണ്ടായ കാരണം. പക്ഷേ ഈ ഭരണസമിതി യോഗം ഇന്ന് വരെ ഈ 24 ദിവസത്തിനുള്ളിൽ ഒന്ന് അനുഭവപൂർണ്ണമായിട്ട് ഇതൊന്ന് പരിഗണിക്കുകയോ ഈ വിഷയത്തിൽ ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് തയ്യാറാവുകയോ ചെയ്യാത്ത ഒരവസ്ഥയിൽ ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. മെമ്പർമാർ ഫയൽ ചെയ്തിരിക്കുക. അത് 8775/2024 കേസ് നമ്പർ വെച്ചിട്ടാണ് അത് റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മെമ്പർമാരുടെ സമരം ഇന്ന് അവസാനിപ്പിക്കുകയും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിയമപോരാട്ടമായി പോകുവാനാണ് മെമ്പർമാരുടെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും തീരുമാനം എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക.
പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ യുഡിഎഫ് അംഗങ്ങൾക്ക് മണ്ഡലം പ്രസിഡന്റ് ഷാളണിയിച്ച് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത്.
ഇന്ന് വനിതാ ദിനം കൂടിയാണ്.
UTV news, Palakkad.